ഹേ ഗൈസ്, പിള്ളേരുടെ പുതിയ വീഡിയോസാണ് ഗൈസ്. ഇപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ഏർത്താവളത്തിൻ്റെ മറ്റേ ലൈറ്റ് കാര്യങ്ങളെ സംഭവം പൊട്ടിയിട്ടാണ് ഇത് എന്നിട്ടുണ്ടായിരുന്നു പറയുകയാണെങ്കിൽ ഞാൻ അന്ന് ഞാൻ വീടിട്ടില്ല. അന്ന് അന്ന് വീടിട്ട ശേഷം അടുത്ത ദിവസമായപ്പോൾ ഈ ട്യൂബ് പൊട്ടാണ്ട് തന്നെ താഴെ കിടക്കുന്നു. ഞാൻ വിചാരിച്ചത് ഇത് ഇത് ഇത്രയും മേളിൽ ഇത് ഇത്ര മേളിൽ നിന്ന് ഇത് ഇത്ര ഹൈറ്റിക്ക് ഇത് ഇവിടെ വരെ താഴേക്ക് എത്തിയിട്ട് ഒരു സ്ക്രാച്ച് പോലും ഉണ്ടായില്ല. അത് വീണ്ടും നമ്മൾ വീണ്ടും പോയി സെറ്റ് ചെയ്തു. പിന്നെ ഒരു ആഴ്ച കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോൾ ഈ സംഭവം പൊട്ടി കിടക്കുന്നു. അപ്പോൾ നമ്മുടെ ആ ട്യൂബ് ഫുള്ള് പൊട്ടി തോന്നി നമ്മുടെ ഈ എയർത്താവളം ഒന്ന് പൊളിച്ച് റീബിൽഡ് ചെയ്തതാണ്. അപ്പോൾ ഒരു ഐഡിയ വന്നതാണ് നമ്മുടെ മുള വെച്ചിട്ട് നമുക്ക് റീബിൽഡ് ചെയ്യാമെന്ന്. അപ്പോൾ മുള വെച്ചിട്ട് നമ്മൾ റീബിൽഡ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനൊരു ചെറിയൊരു വീഡിയോ കാണാൻ കാര്യങ്ങളൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോക്ക് കേട്ടോ. സുഹൃത്ത്, നമ്മുടെ മുള കാലൊക്കെ കേട്ടോ, രണ്ട് മുളയൊന്നുമല്ല കേട്ടോ, ദേ ഇത് ഫുള്ള് മുള കാലിലേക്കാണ് കേട്ടോ. ദേ ഇത് ഫുള്ള് മൊത്തം മുള വെച്ചിട്ട് നമ്മൾ ഇതന്നെ എയർത്താവളം കാലൊക്കെ സെറ്റ് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ഷീറ്റ് ഉണ്ടെങ്കിൽ ഇത് ഈ ഒരു ഭാഗത്തോടെയും ഷീറ്റ് ഇട്ടിട്ട് സെറ്റ് ആക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫുള്ള് റീബിൽഡ് ചെയ്ത വീഡിയോ എന്ന് പറയുകയാണെങ്കിൽ. അപ്പോൾ ഇതാണ് നമ്മുടെ എഴുത്താവളം ഉണ്ടാക്കുന്നത് പറയുകയാണെങ്കിൽ. അപ്പോൾ ഇനി നമുക്ക് നാളെ ആയിട്ട് നമുക്ക് ഇത് മേൾ ഭാഗം ഒക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു
ഗായ്സ്. അപ്പോൾ രാവിലെ കാലൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ എഴുത്താവളത്തിൻ്റെ ഇപ്പോൾ നന്നായിട്ട് കാണാം. അപ്പോൾ അതിൻ്റെ നേരെ ഇപ്പം നേരെ നമുക്ക് ഇനി എഴുത്താവളം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ ഗായ്സ്. അപ്പോൾ ഇതാണ് നമ്മുടെ മേളത്തെ വ്യൂ എന്ന് പറയുകയാണെങ്കിൽ. ഇതൊക്കെ മുളയാണ് നമ്മൾ ഫുള്ള് സംഭവം വെച്ച് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് മേളിൽ നമ്മൾ പറക്കാണ്ടിരിക്കാൻ വേണ്ടി കുറേ സംഭവം കാര്യങ്ങൾ പട്ടികയൊക്കെ ചേർത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതിങ്ങനെ കേട്ടോ ഗൈസ്. അപ്പോൾ ഇവിടെ നമ്മൾ മുള കൊണ്ട് വെച്ച കാരണം ഇവിടെ താഴൊന്നും വെച്ചിട്ടില്ല. നമ്മൾ താഴെ വല്ല ഷീറ്റ് കിട്ടാനാണെങ്കിൽ നമ്മൾ താഴെ വയ്ക്കുന്നതായിരിക്കും.
ഇനി എയർത്താവളത്തിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ കണ്ടിട്ട് വായോ.
ഇതാണ് നമ്മുടെ ഉള്ളിത്തെ വ്യൂ എന്ന് പറയുകയാണെങ്കിൽ ദേ മേളിൽ കണ്ടോ, അതാണ് നമ്മൾ ഉള്ളിത്തെ വ്യൂ അല്ലെങ്കിൽ പറയുകയാണെങ്കിൽ. അപ്പം ഇവിടെ വയർ കണക്ഷനൊക്കെ നമുക്ക് ഇടാനൊക്കെ ചെയ്യാം കേട്ടോ. വയറൊക്കെ ഇട്ട് കിടക്കാണ്, അതൊക്കെ സെറ്റ് ചെയ്യണം. അപ്പോൾ ഗൈസ്, അപ്പം ഇത്രയൊക്കെ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി ഇതിനെ കുറച്ച് അപ്ഡേറ്റ്സൊക്കെ ഉണ്ട് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫുൾ അപ്ഡേറ്റ് ചെയ്തിട്ട് അടുത്തൊരു വീഡിയോ കാണാം. ഇതായിരിക്കും. ബൈ.